ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു വീണ്ടും അവരോട് അരുൾ ചെയ്തു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും എന്ന്. പ്രിയപ്പെട്ടവരെ, പ്രകാശദാതാവായ യേശുനാഥൻ തന്നെയാണ് ഈ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം. ഈ ലോക ജീവിതം നയിക്കുമ്പോൾ നിനക്ക് പ്രകാശം നൽകേണ്ടവൻ, നേരായ വഴിയിലൂടെ സഞ്ചരിപ്പിക്കേണ്ടവൻ ക്രിസ്തുവാണ്, യേശുവാണ്. അങ്ങനെ ആ പ്രകാശത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നിത്യജീവനിലേക്ക് കടന്നു വരുവാനായി നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇനി ആ വചനത്തെ നമ്മൾ എപ്രകാരമാണ് സ്വീകരിക്കേണ്ടത്? പ്രകാശമായ വചനത്തെയും പ്രകാശമായ അവിടുത്തെ തിരുശരീര രക്തത്തെയും കുദാശകളിലൂടെയും വചനത്തിലൂടെയുമൊക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യമാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ആകട്ടെ, നിറവേറട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, കണ്ണുമടച്ച് അവന്റെ വചനത്തിൽ വിശ്വാസമർപ്പിക്കുക. അതുപോലെ തന്നെ കണ്ണു തുറന്ന് അവിടുത്തെ ദിവ്യകാരുണ്യത്തിലൂടെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആയതിനാൽ പ്രകാശദാതാവായ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ നിത്യജീവന് വേണ്ടിയിട്ടുള്ള പ്രകാശമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് വചനത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെയും അവിടുത്തെ സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.